BiggBossMalayalam Season7 August 3-നാണ് ആരംഭിച്ചത്. ബിഗ് ബോസ് തുടങ്ങി 2 നാൾ കൊണ്ട് തന്നെ നിരവധി സംഭവ വികാസങ്ങൾക്കാണ് ഹൗസ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇന്നും സംഭവ ബഹുലമാകും ബിഗ് ബോസ് എപ്പിസോഡ് എന്ന സൂചന നൽകുന്ന പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു. അനുമോൾ പൊട്ടിക്കരയുന്ന രംഗങ്ങളുള്ള വീഡിയോയാണ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടത്. അപ്പാനി ശരത്തിന്റെ കഴുത്തുവേദന വന്നതോടെയാണ് സംഭവങ്ങളുടെ തുടക്കമെന്നാണ് ലൈവ് കണ്ടവർ കമന്റ് ചെയ്യുന്നത്. ഇങ്ങനെ വേദന വന്നാൽ ചൂട് വയ്ക്കുകയാണ് ചെയ്യുന്നത് എന്ന് അനുമോൾ പറഞ്ഞു. ഷാനവാസ് ഇടയ്ക്ക് വന്നു. ആശുപത്രിയിൽ പോയാൽ ആശ്വാസം കിട്ടില്ലേ എന്ന് പറഞ്ഞ് അനുമോളിനോട് തർക്കിച്ചു. ഇതിനിടയിൽ ഡോക്ടർമാർ ആശുപത്രിയിൽ പോകുമ്പോൾ മരുന്ന് തരുന്നത് പണത്തിനു വേണ്ടിയാണെന്ന് അനു പറഞ്ഞതായി ഷാനവാസ് മറ്റുള്ളവരെ അറിയിച്ചു. ഏത് ഡോക്ടറെ കാണാൻ പോയാലും അസുഖത്തിന് മരുന്ന് നൽകും, അത് പണത്തിന് വേണ്ടി മാത്രമല്ല എന്നായിരുന്നു ഡോക്ടർ കൂടിയായ മത്സരാർത്ഥി ബിന്നി സെബാസ്റ്റ്യൻ മറുപടി നൽകിയത്. അതിനിടയിൽ വീണ്ടും ഷാനവാസ് അനുമോൾ പറഞ്ഞുവെന്ന വിഷയത്തിൽ എടുത്തിട്ടു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാക്കി പൊട്ടിക്കരയുന്ന അനുമോളിനെയാണ് പിന്നീട് കണ്ടത്. ഇത് ഇന്നത്തെ എപ്പിസോഡിലെ പ്രധാന രംഗമാകും എന്നാണ് പ്രൊമോ സൂചിപ്പിക്കുന്നത്. ഷോയിൽ കരയില്ല എന്ന് പറഞ്ഞാണ് അനുമോൾ കയറിയത്. ഇക്കാര്യം പറഞ്ഞ് പിന്നീട് അനുമോളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്ന ഷാനവാസിനെയും ലൈവിൽ കണ്ടു. നീ കരയുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, കുട്ടിക്കാലം മുതലേ നിന്നെ അറിയുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് അനുമോളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. തുടർന്ന് മറ്റുള്ളവർ ഷാനവാസിന് നേരെ തിരിയുന്നതും ലൈവിൽ കാണാനായി. വെറുതെ ഷാനവാസ് കള്ളം പറയേണ്ട ആവശ്യമില്ല എന്നായിരുന്നു മിക്കവരുടെയും വാദം.